ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള cauliflower fry ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല ചെറിയ പീസുമല്ല, എന്നാലും വലുതുമല്ല, ആ രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമുക്കിത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കാരണം ഇതിൽ ഒരുപാട് കീടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുഴുവൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊന്നും നോക്കാൻ മറക്കരുത്. ഇത് ഞാൻ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചതിന് ശേഷം വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയാണ്, ചതച്ചെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗരം മസാലയാണ്. 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരിയാണ്. വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കോട്ടിങ് ഒരുപാട് ആവശ്യമുള്ള ആളുകളാണെങ്കിൽ 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ചേർത്ത് കൊടുത്തുള്ള കോൺഫ്ലവർ എല്ലാ വശത്തും വരുന്ന രീതിയിൽ നല്ലപോലെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിനേക്കാൾ ടേസ്റ്റ് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഫ്രൈ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയുള്ള ആളുകളാണെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പകുതി ഇട്ട് കൊടുത്തു കേട്ടോ. 2 ട്രിപ്പായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ തീയിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചെറിയ തീയിൽ വെച്ച് കൊടുക്കരുത്. ഫ്ലെയിം എപ്പോഴും ഫുള്ളിൽ തന്നെ ആയിക്കോട്ടെ. കാരണം അത് നമ്മൾ ഓൾറെഡി വേവിച്ചെടുത്തതാണ്. പിന്നെ തീ കുറച്ച് വെച്ച് കൊടുത്താൽ അത് പെട്ടെന്ന് എണ്ണ കുടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിലേക്ക് നമ്മൾ സ്മെല്ലിന് വേണ്ടിയിട്ട് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്, ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് കണ്ടില്ലേ, ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ് കേട്ടത്. അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും കൂടെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. കഴിക്കാൻ നല്ല, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. നമ്മൾ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് കഴിക്കാൻ കാണാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്കും കൂടെ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.